നല്ലൊരു വീട് പണിയുക, അതിൽ കുടുംബമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് ഏതൊരാളുടെയും സ്വപ്നമാണ്. സ്വപ്നം മാത്രമല്ല, അതൊരു ഭാഗ്യം കൂടിയാണ് അല്ലേ? ഇപ്പോൾ അധികം ആളുകളും വീട് പണിയുന്ന സമയത്ത് വാതിൽ കട്ടില ജനലെല്ലാം ഉപയോഗിക്കുന്നത് ഇരുമ്പിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് മരത്തിനുള്ള വില കൂടുതൽ തന്നെയാണ്. അതുപോലെ തന്നെ ചെതൽ പിടിക്കും, മരം ചെതൽ പിടിക്കും എന്നുള്ളൊരു ഭയം കൊണ്ടാണ് ആളുകൾ ഈ ഒരു ഇരുമ്പിൻ്റെ കട്ടിലയും വാതിലും ഒക്കെ വെക്കുന്ന നിലയ്ക്ക് തിരിഞ്ഞിട്ടുള്ളത്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെ കഷ്ടപ്പെട്ട് വീടെടുക്കുന്ന ഒരാൾക്കൊക്കെ ആണെങ്കിൽ നല്ല ലാഭകരമാണ് കേട്ടോ ഇരുമ്പ് Windows വെക്കുന്നതുകൊണ്ട് തന്നെ. നല്ല ലാഭകരം എന്ന് പറഞ്ഞാൽ മരത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെ നേർ പകുതി വിലയേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ഇപ്പോൾ മരത്തെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് ഇരുമ്പ് വിൻഡോ, ഇരുമ്പ് വാതിൽ കട്ടില, ഇരുമ്പ് ജനൽ എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ ഇരുമ്പ് വിൻഡോയെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും ഇതിൻ്റെ പോസിറ്റീവ് സൈഡ്, അതായത് നല്ല വശങ്ങൾ മാത്രമാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ദോഷവശങ്ങൾ കൂടിയുണ്ട്, അതും കൂടി നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നല്ലത് മാത്രം അറിഞ്ഞാൽ പോരല്ലോ, ഇതിൻ്റെ പോരായ്മകൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊരു പുതിയ വീട്ടിൽ വന്നപ്പോഴുള്ള അവസ്ഥയാണ്. ഇതിൻ്റെ വീടിൻ്റെ അടിപ്പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, വൈറ്റ് വാഷ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് തേപ്പൊക്കെ കഴിഞ്ഞപ്പോൾ നനഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ വിജാഗിരിയുടെ ഭാഗത്ത് തുരുമ്പ് കയറിയിട്ട് ഉള്ള അവസ്ഥയാണ്. നമ്മൾ ബലം പിടിച്ചിട്ടാണ് ഇത് അടയ്ക്കുന്നത്. ഇതിൻ്റെ അധികം ജനൽപ്പൊളികളും അടയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു കാണുന്ന വിജാഗിരിയിൽ അത് ഇരുമ്പിൻ്റെ വിജാഗിരിയാണ് വരുന്നത്, ഒരു കുറ്റി പോലത്തെ അവസ്ഥ സംഭവമാണ്. അത് നമ്മൾ സ്ഥിരമായിട്ട് തുറക്കാതിരുന്ന് കഴിഞ്ഞാൽ ഈ അതിലേക്ക് വെള്ളം ഇറങ്ങി തുരുമ്പ് കയറുന്ന അവസ്ഥ വരും. അതുപോലെ തന്നെ ഇതാ ഈ ഭാഗത്തൊക്കെ ഈ ഒരു ബീഡിങ്ങിൻ്റെ ഉള്ളിലൂടെ വെള്ളം ഇറങ്ങിയിട്ട് തുരുമ്പ് കയറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സാധ്യത തുരുമ്പ് കയറില്ല എന്നൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നവർ അവകാശപ്പെടുന്നത്. ടാറ്റയുടെ സ്റ്റീൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്, ടാറ്റയുടെ നല്ല സ്റ്റീൽ ജി ഐ പൈപ്പ് എടുത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഈ ഒരു ഡോറ് അവർ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ള ഡോറാണ്. അതിൻ്റെ മൂലയെല്ലാം തുരുമ്പ് പിടിച്ച് ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഇതിൻ്റെ സൈഡിലെല്ലാം തുരുമ്പ് കയറിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ആ ഒരു അവർ ഗ്രൈൻഡ് ചെയ്ത ഭാഗങ്ങളെല്ലാം തുരുമ്പ് കയറിയിട്ടുണ്ട്. തുരുമ്പ് പിടിക്കില്ല എന്നാണ് ഇതിൻ്റെ കമ്പനിയെല്ലാം അവകാശപ്പെടുന്നത്. പക്ഷേ തുരുമ്പ് പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഡോർ പെയിൻ്റ് അടിക്കാനുണ്ട്. പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഈ തുരുമ്പൊക്കെ പോകും കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരു സാധാരണക്കാരനായ ആളുകൾ ആളുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു കുടിയിരിക്കൽ കഴിഞ്ഞ് കുടിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വീടിൻ്റെ ബാക്കി പണികളിലേക്ക് ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കും നമ്മൾ വീട് പണിയൊക്കെ തീർക്കുന്നത്. പിന്നെ വർഷാവർഷം പെയിൻ്റ് അടിച്ച് കൊണ്ടു നടക്കാൻ നമുക്ക് കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ഇതെല്ലാം വർഷാവർഷം പെയിൻ്റ് അടിച്ച് നമ്മൾ തുരുമ്പ് കയറാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ വർഷാവർഷം പെയിൻ്റ് അടിച്ച് ആ രീതിയിൽ കൊണ്ടു നടന്നെങ്കിലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും തുരുമ്പ് കയറുന്ന ഉറപ്പാണ്. അതുകൊണ്ട് ഈ ഒരു ഡോർക്കം വിൻഡോ ഇത് ഒരു ഇവിടെ ഷോപ്പിൽ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ള സാധനമാണ്.
ഇതും തുരുമ്പ് കയറി ഇതിരിക്കുന്നത് കയറിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ തുരുമ്പ് കയറില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. തുരുമ്പ് എന്തായാലും വരും. നനവ് കുടുങ്ങിക്കഴിഞ്ഞാൽ തുരുമ്പ് എന്തായാലും വരും എന്നുള്ളതിന് തെളിവാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഗൾഫ് നാടുകളിലൊക്കെ ഒക്കെയാണ്. നമ്മുടെ നാട്ടിലെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്ന ആറുമാസം വെയിലും ആറുമാസം മഴയായിട്ട് നിൽക്കുന്ന ഈ ഒരു കാലാവസ്ഥയിൽ എന്തായാലും തുരുമ്പ് കയറും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇരുമ്പ് ജനല കട്ടിലേൻ്റെ ഒക്കെ ഗുണങ്ങൾ മാത്രം കേട്ട് പരിചയമുള്ള നിങ്ങൾക്കിതിൻ്റെ ദോഷങ്ങൾ കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ. ഇപ്പോൾ ഇതാ ഈ ഒരു അതിൻ്റെ സൈഡിലൊക്കെ നമുക്ക് തുരുമ്പ് ചെറുതായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഇത് ഈ കാണുന്നത് ആ കട്ടിലയുടെ വിജാഗിരി പിടിപ്പിച്ച ഭാഗം, ഉള്ളിലേക്ക് വിജാഗിരി വെൽഡ് ചെയ്ത് പിടിപ്പിച്ചതാണ്. അവിടെയൊക്കെ തുരുമ്പ് വന്ന് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ കട്ടിലയുടെ മുക്കിലൊക്കെ നമുക്ക് ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ട് എന്നറിയില്ല, ഈ ഭാഗത്തൊക്കെ തുരുമ്പ് ചെറുതായിട്ട് തുരുമ്പ് വന്നിട്ട് ഇങ്ങനെ പൊളിഞ്ഞ് നിൽക്കുന്നത് കാണാൻ പറ്റും. ഇത് നമ്മൾ മറ്റൊരു വീട്ടിൽ ഇത് വെച്ചിട്ടുള്ളത്, അതിൻ്റെ വീട് പണി അതായത് പകുതി പോലും ആയിട്ടില്ല, തേപ്പ് കഴിഞ്ഞ അവസ്ഥയിലുള്ള ഒരു വീട്ടിലെ ആണ് ഇത് കാണുന്നത് കേട്ടോ. സൈഡിലൊക്കെ തുരുമ്പ് വന്ന് ശരിക്കും കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലിടുന്ന പൈപ്പ് ഉണ്ടല്ലോ, കമ്പിക്ക് പകരമായിട്ട് ഇപ്പോൾ പൈപ്പ് സ്ക്വയർ പൈപ്പ് ഇടുന്നുണ്ടല്ലോ, അതും ഏറ്റവും ലോക്കൽ പൈപ്പാണ് അവർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ നല്ല പൈപ്പ് നമ്മൾ വാങ്ങിക്കൊടുത്തിട്ട് ചെയ്യിക്കണം. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ ഇരുമ്പിൻ്റെ ജനൽ വാങ്ങുകയാണെങ്കിൽ പൈപ്പ് നമ്മൾ വാങ്ങിക്കൊടുക്കുക, നല്ല പൈപ്പ് നോക്കി വാങ്ങിക്കൊടുക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതിന് ചിലവ് കൂടുതൽ വരും, എങ്കിലും ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ ഈ കട്ടിലയുടെ ഒക്കെ അവസ്ഥ നോക്കുക, അടിഭാഗമൊക്കെ ഒന്നാകെ തുരുമ്പ് പിടിച്ചിരിക്കുന്ന അവസ്ഥ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഈ വീട് ഈ രൂപത്തിലാക്കിയിട്ടൊരു ഒരു വർഷത്തോളമായി, പണി അടി തേപ്പൊക്കെ കഴിഞ്ഞിട്ടൊരു ഒരു വർഷത്തോളമായി. അപ്പോൾ അപ്പോഴേക്കും ഇതാ കണ്ടില്ലേ, തുരുമ്പ് പിടിച്ച പെയിൻറ്റൊക്കെ അടിച്ച് വന്ന കട്ടിലയാണ്. പക്ഷേ തുരുമ്പ് കയറിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് വാങ്ങുന്ന സമയത്ത് അവർ പറയാറുണ്ട് ഇതിൻ്റെ ബാക്കിൽ നമ്മൾ കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ തുരുമ്പ് കയറില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. തുരുമ്പ് കയറിയിരിക്കുന്നൊരു ഫോട്ടോ ഞാൻ മറ്റൊരു ഫോട്ടോ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടില്ലേ, ഇതും ഫ്രണ്ട് ഡോറിൻ്റെ അവസ്ഥയാണ്. തുരുമ്പ് നന്നായിട്ട് തുരുമ്പ് പിടിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ആ ഒരു കട്ടിൽ നമ്മൾ എടുത്ത് മാറ്റിയപ്പോൾ ഉള്ള അവസ്ഥയാണ്. ബാക്ക് വശം ഒന്നാകെ തുരുമ്പ് കയറിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ എടുത്ത് മാറ്റിയിട്ടുള്ളൊരു കട്ടിലയാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് വശത്ത് അവർ ഗ്ലാസ് ഇടാൻ വേണ്ടിയിട്ട് അവർ തന്നെ ഒരു ബീഡിങ് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ബീഡിങ് അഴിച്ചു നോക്കിയാലുള്ളൊരവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടില്ല, അതിൻ്റെ അടിഭാഗത്ത് നിങ്ങൾക്ക് ആ മൂലയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചെറിയ ചെറിയ രീതിയിൽ ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെന്താണെന്ന് വെച്ചാൽ ആ മൂലയിൽ അവർ വെൽഡ് ചെയ്ത് ശരിയായ രീതിയിൽ വെൽഡ് ചെയ്യാത്തതുകൊണ്ടുള്ള ഒരു ഗ്യാപ്പാണ്. രണ്ട് സൈഡിലും നിങ്ങൾക്ക് ഗ്യാപ്പ് കാണാൻ പറ്റും. ഈ ഗ്യാപ്പിലൂടെ നമ്മൾ വെള്ളം ഇത് പുറം ഭാഗത്തുനിന്ന് ആ ഗ്ലാസ്സിൽ വെള്ളം തട്ടിയിട്ട് അതിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് ആ പൈപ്പിൻ്റെ അടിയിൽ വന്ന് നിന്ന് സ്ഥിരമായിട്ട് നിന്ന് കഴിഞ്ഞാൽ തുരുമ്പ് കയറിയിട്ട് ഓട്ടയാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ആ മൂലയിൽ ശരിക്കും നമുക്ക് നല്ല രീതിയിൽ ഓട്ട കാണാൻ പറ്റും. ആ ഓട്ടയിലൂടെ എന്തായാലും വെള്ളം ഇറങ്ങും. കാരണം പുറത്തൊക്കെ പുറം ഭാഗത്തുനിന്ന് വെള്ളം ഗ്ലാസ്സിലേക്ക് അടിച്ചിട്ട് എന്തായാലും വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങും എന്നുള്ളത് ഉറപ്പാണ്.
അതുപോലെ തന്നെ ഈ വിജാഗിരിയുടെ ഉള്ളിലും വെള്ളം നിന്ന് കഴിഞ്ഞാൽ അടയാനുള്ള, അതായത് കുറച്ച് കഴിഞ്ഞാൽ തുരുമ്പ് കയറി കഴിഞ്ഞാൽ അടഞ്ഞു കിട്ടാൻ വളരെ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഗ്യാപ്പ് കണ്ടോ, രണ്ട് സൈഡിലും വീഡിങ് നമ്മൾ അയച്ചിട്ട് പോലും ഇല്ല, അടിഭാഗം വീഡിങ് അയച്ചിട്ടില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിലെ ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല രീതിയിൽ ഗ്യാപ്പ് കാണാൻ പറ്റും. അതിലൂടെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ വെള്ളം എന്തായാലും ഇറങ്ങും എന്നുള്ള ഉറപ്പാണ്. കാരണം ഗ്ലാസ്സിലേക്ക് വെള്ളം തട്ടി താഴേക്ക് ഇറങ്ങും. ഇപ്പോൾ ദാ ഇതൊന്ന് തുറക്കാൻ പെടുന്ന പാട്, നല്ല കഷ്ടപ്പെട്ടാണ് ഈ ഡോ പൊളിയൊന്ന് നമ്മൾ തുറന്നെടുക്കുന്നത്. അത്രയും ടൈറ്റായി പോയിട്ടുണ്ട് തുരുമ്പ് കയറിയിട്ട്. ഇത് നമ്മൾ പുറമെ നിന്ന് തുറന്നിട്ടാണ് ഇത്രയും കഷ്ടപ്പാട്. അപ്പോൾ ഉള്ളിൽ നിന്ന് നമ്മൾ തുറക്കുമ്പോൾ ഇത്രയും കഴിയില്ല നമുക്ക് പിടിച്ച് ഗ്ലാസ്, ഇതിന് ഗ്ലാസും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിടിച്ച് വലിക്കുക, ഇതിൻ്റെ കുറ്റിയിൽ പിടിച്ച് വലിക്കണം. പക്ഷെ വലിച്ച് അടയ്ക്കാൻ നല്ല പ്രയാസമാണ്, അത്രയും ടൈറ്റായി പോയിട്ടുണ്ട്. അതുമാത്രമല്ല അതിൻ്റെ സൈഡ് ഒക്കെ തട്ടിയിട്ട് അടയാത്ത അവസ്ഥയുണ്ട്. മരമാണെങ്കിൽ നമുക്ക് ചെത്തിയെടുത്തിട്ട് റെഡിയാക്കാൻ പറ്റും. എന്താ അവരിപ്പോൾ ടീം ചോദിച്ചു എന്ത് ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചപ്പോൾ അത് അവരെ തന്നെ വിളിച്ച് ചെയ്യിക്കാനാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതേ ജനൽപ്പുള്ളി നമ്മൾ ഉള്ളിൽ കയറിയിട്ടൊന്ന് അടച്ചു നോക്കുക കേട്ടോ. അടയ്ക്കാനുള്ള കഷ്ടപ്പാട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ പുള്ളി നമ്മൾ അടച്ചെടുക്കുന്നത്. തള്ളിയിട്ടും എന്തോ അങ്ങോട്ട് നീങ്ങി പോകുന്നില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലാഭം നോക്കിയിട്ട് നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇതിൻ്റെ പിന്നിൽ വരുന്ന കഷ്ടപ്പാടുകളും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, നഷ്ടങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് തന്നെ കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ വിൻഡോ ആകുമ്പോൾ മറ്റൊരു ദോഷം എന്ന് പറഞ്ഞാൽ ഇരുമ്പ് ഇടിമിന്നൽ പെട്ടെന്ന് ഏൽക്കാനുള്ള സാധ്യത, ഇരുമ്പായതുകൊണ്ട് തന്നെ ഇടിമിന്നൽ പെട്ടെന്ന് ഏൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വാതിൽക്കട്ടിലൊക്കെ ലോക്ക് കുടുങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. മരമാണെങ്കിൽ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഇൻഡസ്ട്രിയിൽ നിന്ന് ആളെ കൊണ്ടുവന്നിട്ട് മൊത്തം കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ മറ്റേത് നമ്മൾ ലോക്ക് കുടുങ്ങി കഴിഞ്ഞാൽ ചെറുതായിട്ട് തള്ളി കഴിഞ്ഞാൽ ബാക്ക് ഭാഗം ചെറിയ പൊട്ട് വന്നാലും
മരത്തിൻ്റെ പീസിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. സാധാരണ ലോക്ക് കുടുങ്ങിക്കഴിഞ്ഞാൽ ചാവിയിട്ടിട്ടും നമുക്ക് തുറക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ മുൻഭാഗത്ത് നിന്ന് എന്തെങ്കിലും പീസ് അടിച്ചിട്ട് കമ്പിയൊക്കെ അടിച്ചിട്ട് തള്ളി തുറക്കുകയാണ് ചെയ്യുക. അങ്ങനെയുള്ള സമയത്ത് ആ കട്ടിലയുടെ ലോക്കിൻ്റെ തുള ഭാഗം ചെറുതായിട്ട് പൊട്ടിപ്പോരുകയാണ് ചെയ്യുക. ഇത് നമുക്ക് ഡോറ് മൊത്തമായിട്ട് പൊട്ടിപ്പോരുന്ന അവസ്ഥ വരും. ഡോറിൻ്റെ ലോക്കിൻ്റെ ഭാഗം മൊത്തമായിട്ട് പൊട്ടിപ്പോരുന്ന അവസ്ഥ വരും. മറ്റേ കട്ടിലയുടെ ചെറിയ ഭാഗമൊക്കെ പൊട്ടിപ്പോന്നാലും നമുക്ക് ഒരു പീസ് വെച്ചിട്ട് അടച്ച് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇരുമ്പിൻ്റെ കട്ടില ജനലുകളെല്ലാം നല്ല ലാഭകരമാണെങ്കിലും ഈ ഒരു പ്രശ്നങ്ങൾ ഭാവിയിൽ വരാവുന്ന ഇത്തരം പ്രശ്നങ്ങൾ കൂടി മനസ്സിലാക്കിയിട്ട് നമ്മൾ വാങ്ങാൻ ശ്രമിക്കുക. എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.